PAVARATTY സാഹിത്യ ദീപിക എൽ.പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. 1909-ൽ സംസ്കൃത പ്രണയഭാജനം പി.ടി. കുര്യാക്കോസ് മാസ്റ്റർ 20-ാം വയസ്സിൽ തന്റെ ഭവനത്തോട് ചേർന്ന് ആരംഭിച്ച സംസ്കൃത വിദ്യാലയം 1911-ൽ എലിമെന്ററി വിദ്യാലയമായി മാറി. 1957-ൽ മദ്രാസ് ഗവൺമെന്റ് അംഗീകാരത്തോടെ പ്രവർത്തനക്ഷമമായ ഈ കൊച്ചു വിദ്യാലയത്തിലേക്ക് വിവിധ മേഖലകളിലുള്ള കുട്ടികൾ എത്തിച്ചേരാൻ തുടങ്ങി. നാനാജാതി മതസ്ഥർ ഈ വിദ്യാലയത്തെ ജീവിതത്തിൽ അക്ഷരദീപം തെളിയിക്കുന്നതിനായി ആശ്രയിച്ചതോടെ വിദ്യാലയത്തിൽ അറബി പഠനവും ആരംഭിച്ചു. ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ പി.ടി. കുര്യാക്കോസ് മാസ്റ്റർ സ്മൃതി മണ്ഡപത്തോട് ചേർന്നാണ് ഈ വിദ്യാലയം നിലനിൽക്കുന്നത്. ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ സീരിയൽ ആർട്ടിസ്റ്റ് സുസ്മിത പ്രഭാകരൻ മുഖ്യാതിഥിയായിരുന്നു. മുൻ അധ്യാപകരായ കെ.എൽ. ഓമന, കെ.ഒ. മാർഗരറ്റ്, പി.ജെ. മേഴ്സി എന്നിവരെയും ഉപജില്ലാ തലത്തിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു. പ്രധാന അധ്യാപിക എം.എ. Jessy, manager P.J. Kurian, chairman Dominic Savio, convener Afsal Paluvai തുടങ്ങിയവർ സംസാരിച്ചു.